ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള Twenty20 പരമ്പരയിലേക്ക് ഇന്ത്യ പ്രഖ്യാപിച്ച ക്രിക്കറ്റ് ടീമിൽ, ആ ടീമിൽ, ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് കളി കഴിഞ്ഞിട്ടും Twenty20യിലേക്ക് സഞ്ജുവിനെ ഒരു ഫസ്റ്റ് 11-ൽ ഒരു കളിക്ക് പോലും സഞ്ജുവിനെ ഇറക്കിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് പകരം ഓപ്പണറായിട്ട്, അദ്ദേഹം ഓപ്പണിംഗ് പൊസിഷൻ കളിച്ചിരുന്ന ആളാണ്. ഓപ്പണിങ്ങിൽ അദ്ദേഹത്തിന് പകരം ശുഭ്മാൻ ഗില്ലിനെ ഇറക്കി. ആദ്യത്തെ കളിയിൽ പരാജയമായിരുന്നു, രണ്ടാമത്തെ കളിയിലും പരാജയമായിരുന്നു. 3 കളിയാണ് നടന്നത്, എന്നോട് ക്ഷമിക്കുക, 3 കളികളാണ് നടന്നിരുന്നത്. അപ്പോൾ 2 കളികളിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഡക്ക് 2 റൺസോ 3 റൺസോ, ഇന്നലെ 28ഓ 24ഓ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് സഞ്ജുവിനെ ഒരു പൊസിഷനിൽ പോലും, അദ്ദേഹം ഓപ്പണറായിരുന്നില്ലെങ്കിലും ഫോർത്ത് ഡൗണോ ഫിഫ്ത്ത് ഡൗണോ ആയിട്ടൊക്കെ അദ്ദേഹത്തിനെ അഞ്ചാമനായിട്ടോ നാലാമനായിട്ടോ ഇറക്കിയിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വേറെ ഒരു യുവ വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയെ മറ്റോ ഇറക്കിയിട്ടുണ്ട്. എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്? സഞ്ജുവിന് വേണ്ടി പലരും ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. എന്താവും സഞ്ജുവിൻ്റെ ഭാവി? ലോകകപ്പ് വരാൻ പോവുകയാണ്.
എന്തു ഇല്ല എന്നുള്ളതിന്റെ ഉത്തരം ആ പേര് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് സഞ്ജു സാംസൺ എന്നായി പോയി. താരതമ്യേന ഒരു സൗത്ത് ഇന്ത്യൻ ആണ്. ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്നത് ഇപ്പോ ഗുജറാത്ത് ടീമിന്റെ ക്യാപ്റ്റനാണ്. അപ്പോ BCCI ഇപ്പോ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമൊക്കെ ഒഴിയുന്ന ഒഴിവിലേക്ക് ഇന്ത്യയുടെ അടുത്ത സൂപ്പർ താരമായിട്ട് BCCI കണ്ടുവച്ചേക്കുന്ന ആളാണ് ശുഭ്മാൻ ഗിൽ. പക്ഷെ അദ്ദേഹം ഈ സൂപ്പർ താരം എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലും ഒരു സൂപ്പർ താരമാകണമല്ലോ. പക്ഷെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കിടന്ന് പാടുപെടുന്ന ഒരു താരം എന്ന രീതിയിലാണ് ഇപ്പോ ശുഭ്മാൻ ഗില്ലിനെ കണക്കാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അധിക സമ്മർദ്ദം ഏൽപ്പിച്ചിരിക്കുകയാണ് BCCI. നിങ്ങൾ ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു സ്റ്റാർഡം നിങ്ങൾ തെളിയിക്കണം. ആ ബാധ്യത ഇപ്പോ വന്ന് ശുഭ്മാൻ ഗില്ലിന് വന്ന് ഭവിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ. ശുഭ്മാൻ ഗിൽ ഒരു മോശം കളിക്കാരനാണെന്നുള്ള അഭിപ്രായമൊന്നും ആർക്കുമില്ല, എനിക്കുമില്ല, ആർക്കുമില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോ കിടന്ന് പെടാപ്പാട് പെടുന്നതിന്റെ ഉത്തരവാദിത്വം അത് BCCI അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന അധിക സമ്മർദ്ദം മൂലമാണ് എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന് സ്വന്തം ഫോം തെളിയിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തന്നേക്കാൾ പ്രതിഭയുള്ള, തന്നേക്കാൾ ഫോമിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സഞ്ജു സാംസണെ പോലൊരു താരത്തിന്റെ അവസരത്തിലാണ് താൻ കയറി കളിക്കുന്നത് എന്നുള്ള ബോധ്യം ശുഭ്മാൻ ഗില്ലിനെ വല്ലാണ്ടങ്ങ് വേട്ടയാടുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ 3 മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാര്യം ആദ്യത്തെ മത്സരത്തിൽ ആദ്യം തന്നെ ഒരു വശത്ത് അഭിഷേക് ശർമ്മയെ പോലെ ഒരു വലിയ രീതിയിൽ എക്സ്പ്ലോസീവ് ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരു താരമുള്ളപ്പോ അതേ ശൈലിയിൽ ബാറ്റ് ചെയ്യാൻ നോക്കിയാണ് ആദ്യ മത്സരത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടത്. രണ്ടാമത്തെ മത്സരത്തിൽ ഒരു ബോള് ഒന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റിയില്ല, നേരിട്ട് ആദ്യ പന്തിൽ തന്നെ പുറത്തായി. മൂന്നാമത്തെ മത്സരത്തിൽ അദ്ദേഹം ഏതായാലും മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെയാണ് വന്നത്, ഏതായാലും ചെറിയ സ്കോറിൽ ഞാൻ പുറത്താകില്ല. 28 പന്ത് കളിച്ച് കൃത്യം 28 റൺസും നേടിയാണ് പുറത്തായത്. ഒരു ഏകദിനത്തിലൊക്കെ നോക്കുമ്പോൾ അത് ഭേദപ്പെട്ട ഇന്നിങ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സമീപകാല Twenty20 റെക്കോർഡുകൾ വെച്ചൊക്കെ നോക്കുമ്പോൾ വളരെ ശരാശരിയിൽ താഴെയായിട്ടുള്ള ഒരു പ്രകടനമാണ് ഇന്ത്യൻ വൈസ് ക്യാപ്റ്റന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ളത് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ ചിലർ വാദിക്കുന്നുണ്ടാകും, ഇന്നലെ നടന്ന മത്സരത്തിൽ അത് ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വിക്കറ്റിലല്ല മത്സരം നടന്നത് എന്ന് ചിലരെങ്കിലും വാദിക്കുന്നുണ്ടാകും. പക്ഷേ ഇതേ പിച്ചിൽ തന്നെയാണ് ഇന്ത്യയുടെ അഭിഷേക് ശർമ്മ 18 പന്ത് നേരിട്ട് 35 റൺസ് അടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് ഏതൻ മാർക്രാം 46 പന്ത് നേരിട്ട് 61 റൺസ് അടിച്ചു. അപ്പൊ ബാറ്റിംഗ് എന്ന് പറയുന്നത് അത്ര ദുഷ്കരമായ ഒരു പിച്ചൊന്നും അല്ല എന്നുള്ളത് ഈ പ്രകടനം തെളിയിക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് ശുഭ്മാൻ ഗില്ലിനെ പോലൊരു താരം 28 പന്ത് നേരിട്ടിട്ട് 28 റൺസ്, ഒരു കുറഞ്ഞത് ഒരു 40ഓ 45ഓ എങ്കിലും എടുക്കേണ്ട, ഏറ്റവും കുറഞ്ഞ പക്ഷെ ഒരു 50 എങ്കിലും നേടേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു അർദ്ധശതകം നേടിയെങ്കിൽ അദ്ദേഹത്തിന് നേരെയുള്ള ഈ വിമർശനങ്ങളെ എല്ലാം തന്നെ മുനിപിടിക്കാൻ പറ്റും. പക്ഷെ അദ്ദേഹം തന്റെ വിക്കറ്റ് പോകാതെ കാത്തു സൂക്ഷിച്ചു. വേണമെങ്കിൽ പറയാം, കാര്യം 118 റൺസ് ആയിരുന്നു ടാർജറ്റ്. അപ്പൊ 6 റൺസിൽ താഴെ എടുത്താൽ മതി. അപ്പൊ ഒരു സെൻസിബിൾ ഇന്നിങ്സ് കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ അത് ട്രോളാണ് എന്നുള്ളത് അതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇവിടെ സഞ്ജുവിന്റെ കാര്യത്തിൽ ദൗർഭാഗ്യം അദ്ദേഹത്തിന്റെ തലയിൽ കടന്ന് നൃത്തം ചവിട്ടുന്നു എന്നുള്ളതാണ് അവസ്ഥ. കാരണം കഴിഞ്ഞ വർഷം തുടർച്ചയായ 5 മത്സരങ്ങൾക്കിടയിൽ 3 സെഞ്ചുറി നേടിയ താരത്തിന് ഇപ്പോൾ പ്ലേയിങ് 11-ൽ സ്ഥാനമില്ല എന്ന് പറയുന്നത് മറ്റേതെങ്കിലും അന്താരാഷ്ട്ര ടീമിലാണെങ്കിൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ച് അത് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് സഞ്ജുവിന്റെ കാര്യത്തിൽ. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ഫോമില്ലായ്മയല്ല, കാരണം ഓപ്പണറായിട്ട് കളിച്ചിരുന്ന സഞ്ജുവിനെ പിന്നീട് മധ്യനിരയിലേക്ക് ഇറക്കി. അപ്പോൾ പോലും ഏഷ്യ കപ്പിൽ നിർണായകമായ പല ഇന്നിങ്സുകളും സഞ്ജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പൊ അദ്ദേഹം ഒരു മിഡിൽ ഓർഡറിൽ ഒരു മോശം കളിക്കാരനല്ല, ഒരു ഫിനിഷർ അല്ലായിരിക്കാം. പക്ഷെ ടീം ഒരു തകർച്ചയെ നേരിടുമ്പോൾ അതിനെ കരകയറ്റാനുള്ള പ്രതിഭ ധാരാളമായിട്ടുള്ള ഒരു കളിക്കാരനാണ് സഞ്ജു എന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ജിതേഷ് ശർമ്മയെ സഞ്ജുവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ജിതേഷ് ശർമ്മയെ ഒരു ഫിനിഷർ എന്ന രീതിയിലാണ് ഇപ്പോൾ ടീമിൽ എടുത്തിരിക്കുന്നതെന്ന് വാദത്തിന് വേണമെങ്കിൽ പറയാം. പക്ഷെ രണ്ടുപേരുടെയും കൂടി പ്രതിഭ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ സഞ്ജുവിന്റെ തട്ട് അല്പം താണു തന്നെ ഇരിക്കുമെന്ന അഹങ്കാരത്തോടെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ ടീമിന്റെ നിലവിലെ ഈ ഒരു ഗതിയിൽ പരിതപിച്ചുകൊണ്ട് ഇന്ത്യയുടെ മുൻ താരങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് യുവരാജ് സിംഗിന്റെ പ്രസ്താവനയാണ്. കാര്യം യുവരാജ് സിംഗ് ചോദിക്കുന്നത്, ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റന്റെ പ്രകടനം ഇതാണോ? ഇങ്ങനെയാണെങ്കിൽ ടീം എങ്ങനെ ജയിക്കും? ഇക്കാര്യത്തിൽ ഗൗതം ഗംഭീറിന് തെറ്റുപറ്റിയിട്ടുണ്ട്. ഗൗതം ഗംഭീർ തീർച്ചയായിട്ടും സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തണം. ശുഭ്മാൻ ഗില്ലിനേക്കാൾ നന്നായിട്ട് സഞ്ജു കളിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നാണ് യുവരാജ് സിംഗിനെ പോലെ ഇന്ത്യ എക്കാലവും കണ്ട ഏറ്റവും മികച്ച ക്രിക്കറ്റർമാരിൽ ഒരാളായ യുവരാജ് സിംഗ് സഞ്ജുവിനെ കുറിച്ച് പറയുന്നത്. റോബിൻ ഉത്തപ്പ ഒരു വലിയൊരു സൊല്യൂഷൻ ഗൗതം ഗംഭീറിന്റെ മുമ്പിൽ വെക്കുന്നുണ്ട്. റോബിൻ ഉത്തപ്പ പറയുന്നത് സഞ്ജുവിനെ ടീമിലെടുക്കണം, ജിതേഷ് ശർമ്മയെ പുറത്താക്കണം, എന്നിട്ട് സഞ്ജുവിനെ മൂന്നാമതായി ബാറ്റിംഗിന് ഇറക്കണം. ഓപ്പണറായിട്ട് ഗില്ലിനെ തന്നെ നിങ്ങൾ പരീക്ഷിച്ചോളൂ, അഭിഷേക് ശർമ്മ ഗിൽ തന്നെ ഓപ്പൺ ചെയ്തോട്ടെ, പക്ഷെ മൂന്നാമതായിട്ട് സഞ്ജു സാംസൺ വരണം. നാലാമതോ അഞ്ചാമതോ ആയിട്ട് തിലക് വർമ്മയോ സൂര്യകുമാർ യാദവോ കളിച്ചോട്ടെ.
ഹർദിക് പാണ്ഡ്യ ടീമിലുള്ളത് കൊണ്ട് ഒരു ഫിനിഷറുടെ ആവശ്യം തൽക്കാലമില്ല. അവിടെ ജിതേഷ് ശർമ്മയ്ക്ക് പകരം ധൈര്യമായിട്ട് സഞ്ജു സാംസനെ ടീമിൽ എടുക്കാവുന്നതേ ഉള്ളൂ എന്നാണ് റോബിൻ ഉത്തപ്പ പറയുന്നത്. മുഹമ്മദ് കൈഫ് പറയുന്നത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നു, വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രം ഒരു കളിക്കാരനെ ടീമിൽ നിലനിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യയുടെ മുൻകാല ചരിത്രം വെച്ച് നോക്കുമ്പോൾ വൈസ് ക്യാപ്റ്റന്മാരെ പുറത്തിരുത്തിയിട്ടുണ്ട് ഫോമില്ലായ്മയുടെ പേരിൽ. അത് ഇവിടെയും പ്രാവർത്തികമാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ BCCI ഇനി അവർക്ക് മുമ്പിൽ വരാൻ പോകുന്ന വലിയൊരു തലവേദന അടുത്ത 2026 ലോകകപ്പ് വരാൻ പോകുന്നു. അപ്പൊ ക്യാപ്റ്റൻ ആരാണ്? നിലവിൽ സൂര്യകുമാർ യാദവാണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രം ടീമിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണ് സൂര്യകുമാർ യാദവ്. കഴിഞ്ഞ 18 മത്സരങ്ങളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി പോലും സൂര്യകുമാർ യാദവിന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. വെറും 14 റൺസാണ് അദ്ദേഹത്തിന്റെ ശരാശരി എന്ന് കൂടി ഓർക്കണം. കഴിഞ്ഞ മത്സരത്തിൽ ഏതാണ്ട് 12 റൺസോ മാത്രം എടുത്ത് സൂര്യകുമാർ യാദവ് പുറത്താവുകയും ചെയ്തു. വളരെ ചെറിയ സ്കോർ എടുക്കേണ്ട മത്സരത്തിലാണ് 12 റൺസ് മാത്രം നേടി അദ്ദേഹം പുറത്തായി. വേണമെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചു നേരം കൂടി ക്രീസിൽ നിൽക്കാവുന്ന ഒരു മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ. അതിനു പോലും അദ്ദേഹം മെനക്കെട്ടില്ല. അപ്പോ വളരെ ദുർബലമായ വാദഗതിയാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഫോമും നഷ്ടമായിട്ടൊന്നുമില്ല, ആവശ്യമുള്ള സമയത്ത് എന്റെ ബാറ്റിൽ നിന്ന് റണ്ണ് വരുമെന്നൊക്കെയാണ് അദ്ദേഹം തള്ളിവിടുന്നത്. അപ്പോ ഇനി ന്യൂസിലാൻഡുമായിട്ടുള്ള ഒരു പരമ്പര ഇനി വരാനിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് സൂര്യകുമാർ യാദവിനെ ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അദ്ദേഹത്തിന് പകരം ഒരുപക്ഷെ ഗില്ലിനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിലാകും ഇന്ത്യ വേൾഡ് കപ്പിന് പോവുക. കാര്യം സൂര്യകുമാർ യാദവിന്റെ ഫോം ഗില്ലിനേക്കാൾ പരിതാപകരമാണ്. ഗില്ലിന് 20 ശരാശരി ഉള്ളപ്പോൾ സൂര്യകുമാർ യാദവിന് 14 എന്നുള്ളതുകൂടി നമ്മൾ ഓർക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ വേൾഡ് കപ്പ് പ്ലേയിങ് 11-ൽ സഞ്ജു സാംസൺ ഇടം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം സഞ്ജുവിന്റെ ദൗർഭാഗ്യം, കഴിഞ്ഞ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടിട്ട് പോലും ബെഞ്ചിലിരിക്കാനായിരുന്നു സഞ്ജുവിന്റെ വിധി. അത് കുറെ കൂടി ആ ദൗർഭാഗ്യകരമായ രീതിയിൽ വരുന്ന ലോകകപ്പിലും സഞ്ജുവിന് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.